നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ pudinും തമ്മിൽ തുടക്കത്തിൽ നല്ല ഊഷ്മളമായ ബന്ധമായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങളെന്നാണ് മനസ്സിലാക്കേണ്ടത്. യുക്രൈനുമായി russia യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് ട്രംപ് pudinെ വിശേഷിപ്പിച്ചത് മഹാപ്രതിഭയും സമർത്ഥനുമെന്നായിരുന്നു. അതേസമയം കഴിഞ്ഞയാഴ്ച വെടിനിർത്തലിനുള്ള തന്റെ ശ്രമങ്ങൾക്ക് pudinന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി നേരിട്ടപ്പോൾ അതേ ട്രംപ് തന്നെ pudinെ വ്യംഗ്യമായി ഭ്രാന്തനെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം തീ കൊണ്ട് കളിക്കുകയാണെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. യുക്രൈൻ മുഴുവൻ വേണമെന്നാണ് അയാൾ ആഗ്രഹിക്കുന്നത്, അത് റഷ്യയുടെ പതനത്തിന് കാരണമെന്നൊക്കെയായിരുന്നു ട്രംപ് ആരോപിച്ചിരുന്നത്. ഒറ്റ രാത്രിയിൽ 367ഓളം ഡ്രോണുകൾ യുക്രൈനെതിരെ മോസ്കോ വർഷിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ വിമർശനം. russia യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആദ്യമായാണ് ഇത്രയധികം ഡ്രോണുകൾ മോസ്കോ യുക്രൈനെതിരെ വർഷിക്കുന്നത്. സമാധാനമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും തന്റെ നേതൃത്വത്തിന് കീഴിൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകില്ലെന്നും ബൈഡനെതിരെ പരോക്ഷ വിമർശനത്തോടെയാണ് ട്രംപിന്റെ പരാമർശം. അതേസമയം താൻ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം തന്നെ russia യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രചാരണ വേളയിൽ അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ പ്രസിഡന്റ് പദവിയിൽ 100 ദിവസം പിന്നിട്ടിട്ടും യുദ്ധം മാറ്റമില്ലാതെ തുടരുകയാണ്. pudinന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇതിനെല്ലാം തടസ്സമായി മാറിയതെന്നാണ് ട്രംപ് ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. ട്രംപ് കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും pudin അടുക്കാത്തത് അമേരിക്കൻ ഭരണകൂടത്തെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. യുക്രൈൻ വെടിനിർത്തലിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് russia യുക്രൈനിൽ രൂക്ഷമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച മാത്രം 900-ഓളം ഡ്രോണുകളാണ് russia യുക്രൈനിൽ ആക്രമണം നടത്താനായി ഉപയോഗിച്ചത്. തലസ്ഥാനമായ കീവിൽ പോലും russia വൻതോതിലുള്ള ആക്രമണമാണ് നടത്തിയത്. അതേസമയം വൈറ്റ് ഹൗസിൽ വെച്ച് അപമാനിക്കപ്പെട്ട് പോലും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പിന്നീട് അമേരിക്കയുമായി ചങ്ങാത്തം കൂടുകയായിരുന്നു. ട്രംപിനെ സംബന്ധിച്ച് യുക്രൈനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തിയതിൽ മറ്റൊരു നേട്ടം കൂടെയുണ്ടായി. യുക്രൈന് നൽകുന്ന പ്രതിരോധ സഹായത്തിന് പകരമായി യുക്രൈന്റെ വൻതോതിലുള്ള ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് ലഭിക്കാനുള്ള കരാറിൽ ഒപ്പുവെച്ചതാണത്. യുദ്ധം ജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് pudin ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതേസമയം റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ തന്നെയാണ് അമേരിക്ക ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. Web desk Tatwamayi News.